തിരഞ്ഞെടുപ്പിൽ തോൽക്കുമ്പോൾ തോൽവിയുടെ ന്യായീകരണം പെട്ടെന്ന് കണ്ടെത്താനുള്ള ഒരു തന്ത്രമായിട്ടാണ് വോട്ടിംഗ് യന്ത്രങ്ങളെ കുറ്റം പറയുന്നത്. ഈ തന്ത്രം ഇപ്പോൾ കോൺഗ്രസ് അടക്കമുള്ള പ്രതിപക്ഷ കക്ഷികൾ ഒരു ശീലമാക്കിയിട്ടുമുണ്ട്. ജയിക്കുമ്പോൾ വോട്ടിംഗ് യന്ത്രങ്ങളെ മറക്കുന്നവർ തോൽവി ഏറ്റുവാങ്ങുമ്പോൾ മാത്രം യന്ത്രങ്ങളിൽ കൃത്രിമത്വം നടന്നുവെന്ന് പറയുന്നതിലെ കാര്യമാണ് സുപ്രീം കോടതി പ്രധാനമായും ഇപ്പോൾ തുറന്നുകാട്ടിയത്. ജയിക്കുമ്പോൾ വോട്ടിംഗ് യന്ത്രങ്ങൾ ശരിയാണ്, തോൽക്കുമ്പോൾ യന്ത്രങ്ങളിൽ കൃത്രിമം എന്ന ചില രാഷ്ട്രീയ പാർട്ടികളുടെയും നേതാക്കളുടെയും നിലപാടുകളെ സുപ്രീം കോടതി ശക്തമായി വിമർശിക്കുകയുണ്ടായി. ഇന്ത്യയുടെ തെരഞ്ഞെടുപ്പ് സംവിധാനം എത്രത്തോളം സുതാര്യം സുരക്ഷിതവുമാണെന്ന് കൂടിയാണ് ഇതിലൂടെ പ്രധാനമായും വ്യക്തമാകുന്നത്. ബി ജെ പി നേതൃത്വം നൽകുന്ന മഹായുതി സഖ്യം മഹാരാഷ്ട്രയിൽ വൻ ഭൂരിപക്ഷത്തോടെ അധികാരം നിലനിർത്തിയപ്പോഴാണ് ഏറ്റവും ഒടുവിൽ കോൺഗ്രസ് യന്ത്രങ്ങളിലെ കൃത്രിമമെന്ന ന്യായീകരണത്തെ വീണ്ടും ഉയർത്തിയിരിക്കുന്നത്. ജനങ്ങളിൽ നിന്നുള്ള രാഷ്ട്രീയ പ്രസ്ഥാനത്തെ ജനം നിരാകരിച്ചതാണ് തോൽവിക്ക് കാരണമായതെന്ന യാഥാർത്ഥ്യത്തോട് പൊരുത്തപ്പെടാൻ വലിയ സ്വപ്നങ്ങൾ കണ്ടിരുന്ന കോൺഗ്രസ് നേതാക്കൾക്ക് ഇനിയും കഴിഞ്ഞിട്ടില്ലെന്ന് വേണം ഇതിലൂടെ പ്രധാനമായും മനസ്സിലാക്കാൻ തുടങ്ങിയ വിലയിരുത്തലുകളും നിലനിൽക്കുന്നുണ്ട്. വോട്ടിംഗ് യന്ത്രങ്ങൾ സുതാര്യവും സുരക്ഷിതവും കുറ്റമറ്റതാണെന്ന് നിരവധി പരിശോധനകളിലൂടെയും വിദഗ്ധരുടെ അഭിപ്രായങ്ങളിലൂടെയും ബോധ്യപ്പെട്ടിട്ടുള്ളതാണ് എന്നതും ഒരു യാഥാർത്ഥ്യമാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകൾ വരെ തിരഞ്ഞെടുപ്പുകളിൽ പേപ്പർ ബാലറ്റുകൾ മാത്രമായിരുന്നു ഇന്ത്യയിൽ ഉപയോഗിച്ചിരുന്നത്. ഈ പ്രക്രിയ കൂടുതൽ ചെലവേറിയതും വോട്ടെണ്ണുന്നതിന് കൂടുതൽ സമയം ആവശ്യമായി വന്നിരുന്നു. പേപ്പർ ബാലറ്റുകളിൽ കള്ളവോട്ടിലും ബൂത്ത് പിടിച്ചെടുക്കലിനും സാധ്യതയും നിലനിൽക്കുന്നുണ്ട്. ഇത്തരം പ്രവർത്തനങ്ങൾ എല്ലാ സംസ്ഥാനങ്ങളിലും ഉണ്ടായിട്ടുണ്ട് എന്നതും യാഥാർത്ഥ്യമാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ട് മെയ് മാസത്തിൽ കേരളത്തിലെ പറവൂർ അസംബ്ലി മണ്ഡലത്തിലേക്കുള്ള ഉപതെരഞ്ഞെടുപ്പിലെ ചില പോളിംഗ് സ്റ്റേഷനുകളിലാണ് ഇ വി എമ്മുകൾ ആദ്യമായി പരീക്ഷിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിൽ രാജസ്ഥാൻ, മധ്യപ്രദേശ്, ഡൽഹി എന്നിവിടങ്ങളിൽ നിയമസഭാ തിരഞ്ഞെടുപ്പുകളിലെ ഇരുപത്തഞ്ച് നിയമസഭാ മണ്ഡലങ്ങളിൽ പരീക്ഷണാടിസ്ഥാനത്തിൽ യന്ത്രങ്ങൾ ഉപയോഗിക്കുകയും ചെയ്തിട്ടുണ്ട്. രണ്ടായിരത്തി ഒന്ന് മെയ് മാസത്തിൽ തമിഴ്നാട്, കേരളം, പുതുച്ചേരി, പശ്ചിമബംഗാൾ സംസ്ഥാനങ്ങളിലെ നിയമസഭാ തിരഞ്ഞെടുപ്പുകൾക്കായി എല്ലാ നിയോജക മണ്ഡലങ്ങളിലും ഇ വി എം ഉപയോഗിക്കുകയുണ്ടായി. രണ്ടായിരത്തി നാലിലെ പൊതു തെരഞ്ഞെടുപ്പിൽ അഞ്ഞൂറ്റി നാൽപ്പത്തിമൂന്ന് പാർലമെന്റ് മണ്ഡലങ്ങളിലും ആദ്യമായി ഇ വി എം ഉപയോഗിച്ചിരുന്നു. അന്നു മുതൽ എല്ലാ തിരഞ്ഞെടുപ്പുകളിലും പ്രധാനമായും ഇ വി എം ഉപയോഗിച്ചാണ് നടക്കുന്നത്. യു പി നിയമസഭാ തിരഞ്ഞെടുപ്പിൽ ബി ജെ പി വൻ വിജയം നേടിയതിനെ തുടർന്ന് ബി എസ് പി നേതാവും മുൻ മുഖ്യമന്ത്രിയുമായ മായാവതിയായിരുന്നു യന്ത്രത്തിൽ കൃത്രിമം നടന്നതായി ആദ്യം ആരോപണമുയർത്തിയത്. തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ആരോപണം തെളിയിക്കാൻ രാഷ്ട്രീയ പാർട്ടികളെ വെല്ലുവിളിച്ചെങ്കിലും അത് സ്വീകരിക്കാനോ തെളിയിക്കാനോ ആർക്കും കഴിഞ്ഞിട്ടില്ല എന്നതാണ് യാഥാർത്ഥ്യം. ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനുകൾ ഉപയോഗിച്ചുള്ള തിരഞ്ഞെടുപ്പ് പൂർണ്ണമായും സുരക്ഷിതമാണെന്ന് വിദഗ്ധർ വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. ഇ വി എമ്മുകൾ ഹാക്ക് ചെയ്യാനോ കൃത്രിമം കാണിക്കാനോ കഴിയില്ലെന്ന് ഉറപ്പിച്ചു പറയുന്നതിന് പലവിധ കാരണങ്ങളും നിലനിൽക്കുന്നുണ്ട്. മെഷീനുകൾ ബാഹ്യ കമ്പ്യൂട്ടറുമായോ ഇന്റർനെറ്റുമായോ ബന്ധിപ്പിച്ചിട്ടില്ലാത്ത ഒറ്റപ്പെട്ട സംവിധാനമാണ് പ്രധാനമായും. അതിനാൽ ഇ എമ്മുകൾ ഹാക്ക് ചെയ്യാനുള്ള സാധ്യത ഒട്ടുമില്ല. കൂടാതെ തിരഞ്ഞെടുപ്പിന്റെ ഓരോ ഘട്ടത്തിലും രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളും ഉദ്യോഗസ്ഥരും വിദഗ്ധരും മെഷീനുകളുടെ പരിശോധന നടത്തി വരുന്നുമുണ്ട്. മറ്റൊരു ശ്രദ്ധേയമായ കാര്യം ഇന്ത്യ മാത്രമല്ല മെഷീൻ ഉപയോഗിച്ച് വോട്ടെടുപ്പ് നടത്തുന്നത് എന്നാണ്. France, Germany, Ireland, Italy, Brazil, Estonia, Finland, Kazakhstan, Lithuania, Netherland, Norway, Philippines, റുമാനിയ, ദക്ഷിണ Korea, Spain, Australia, Britain, Scotland, Canada, Belgium, Switzerland, U A E, Venezuela തുടങ്ങിയ രാജ്യങ്ങളും അമേരിക്കയിലെ ചില സംസ്ഥാനങ്ങളും ഈ രീതിയാണ് പ്രധാനമായും അവലംബിച്ചിരിക്കുന്നത്. തിരഞ്ഞെടുപ്പിൽ തോൽക്കുന്നത് ജനങ്ങൾ നിരാകരിക്കുന്നതിലാണെന്ന സത്യത്തെ അംഗീകരിക്കുകയാണ് യഥാർത്ഥത്തിൽ വേണ്ടത്. യന്ത്രത്തെ കുറ്റപ്പെടുത്തുകയല്ല എന്നതാണ് ശരിയായ വിലയിരുത്തലും.